നമസ്കാരം. സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹബന്ധം വേർപെടുത്തുകയാണെന്ന വാർത്ത അടുത്തിടെയാണ് പുറത്തു വന്നിരുന്നത്. ഭാര്യ സൈറ ബാനു തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്ത് വന്നത്. വേദനയോടെ ഈ തീരുമാനം എടുക്കുന്നുവെന്നും ഒത്തുപോകാനാകാത്ത പോലെ അകന്നുപോയെന്നും സൈറ പറഞ്ഞിരുന്നു. തീരുമാനം ഉറപ്പിച്ചുകൊണ്ട് സൈറയുടെ വക്കീൽ പത്രക്കുറിപ്പും ഇറക്കിയിരുന്നു. 95-ൽ വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹത്തിലൂടെയാണ് ഇരുവരും ജീവിതത്തിൽ ഒരുമിച്ചത്. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കുതിക്കുകയായിരുന്നു റഹ്മാന് വേണ്ടി അമ്മയാണ് പെണ്ണന്വേഷിച്ചതും വിവാഹം ഉറപ്പിച്ചതുമെല്ലാം. വിവാഹബന്ധം 30-ാം വർഷത്തിലേക്ക് കടക്കാൻ പോകുന്നതിന്റെ ഇടയിലാണ് ഡിവോഴ്സ് ആകുന്നു എന്ന് സൈറ അറിയിച്ചത്. 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും വേർപിരിയുന്നത്. പിന്നാലെ വിവാഹമോചനത്തിന്റെ കാരണം സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും തേടിയിറങ്ങി. എന്നാൽ വിവാഹമോചനത്തിന് പിന്നിൽ വൈകാരിക പ്രശ്നങ്ങളാണെന്നാണ് സൈറയുടെ അഭിഭാഷകർ അറിയിച്ചത്. ആദ്യം സൈറ ബാനു രംഗത്ത് വന്നതെങ്കിൽ പിന്നാൽ റഹ്മാൻ വിശദീകരണം നൽകി. 29 വർഷത്തോളം നീണ്ട ദാമ്പത്യ ജീവിതമായിരുന്നു റഹ്മാനും സൈറ ബാനുവും അവസാനിപ്പിച്ചത്. എന്നാൽ ഇപ്പോഴും താരങ്ങൾ ദമ്പതിമാരായി തുടരുകയാണെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സൈറയുടെ വക്കീൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പോസ്റ്റും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പാപ്പരാസികൾ എത്തിയിരിക്കുന്നത്. 1995-ലാണ് എ റഹ്മാനും സൈറ ബാനുവും വിവാഹിതരാവുന്നത്. 3 മക്കളുടെ മാതാപിതാക്കൾ കൂടിയാണ് ഇരുവരും. റഹ്മാൻ സംഗീത ലോകത്ത് നിറസാന്നിധ്യമായപ്പോൾ കുടുംബം നോക്കിയത് സൈറ ബാനുവായിരുന്നു. ചില പരിപാടികൾ ഭാര്യയുമായി എത്താറുണ്ടെങ്കിലും കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ താല്പര്യപ്പെടാത്ത ആളാണ് റഹ്മാൻ. അതുകൊണ്ട് തന്നെ താരകുടുംബത്തെക്കുറിച്ചുള്ള കഥകളൊന്നും ഇതുവരെ പുറത്തു വന്നില്ല. സന്തുഷ്ടരായി ജീവിക്കുകയാണെന്ന് എല്ലാവരും കരുതിയിരുന്ന ദമ്പതിമാർക്കിടയിൽ പൊട്ടിത്തെറികളുണ്ടായെന്ന് എല്ലാവരും അറിഞ്ഞത് പോലും സൈറ ബാനു ഡിവോഴ്സ് പ്രഖ്യാപിച്ചതോടുകൂടിയാണ്. എന്നാൽ താരങ്ങൾ ഇനിയും വേർപിരിഞ്ഞിട്ടില്ലെന്ന സൂചന ചൂണ്ടിക്കാണിക്കുകയാണ് ആരാധകർ. ഗുരുതരമായ എന്തോ ആരോഗ്യ പ്രശ്നം അലട്ടുന്ന സൈറ ബാനു ആശുപത്രിയിലാണെന്നും ഉടനടി അവർക്ക് ചില സർജറികൾ ചെയ്തുവെന്നുമാണ് സൈറയുടെ വക്കീലായ വന്ദന ഷാ വെളിപ്പെടുത്തിയത്. അതിൽ പറയുന്ന കാര്യങ്ങൾക്കൊപ്പം അവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന ആളുകളുടെ പേരെടുത്ത് പറഞ്ഞ് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. സംഗീത സംവിധായകൻ റസൂൽ പൂക്കുട്ടിയും അദ്ദേഹത്തിന്റെ ഭാര്യയും പിന്നെ എ ആർ റഹ്മാന്റെ പേരുമാണ് അതിലുള്ളത്. അതിനർത്ഥം ഭാര്യയുടെ ആരോഗ്യാവസ്ഥയിൽ കൂടെ നിൽക്കാൻ റഹ്മാനും ഉണ്ടായിരുന്നു എന്നതാണ്. മാത്രമല്ല, വക്കീൽ സൂചിപ്പിക്കുന്ന പേരിൽ ഇപ്പോഴും മിസസ് സൈറ റഹ്മാൻ എന്നാണ്. അതിനർത്ഥം താരങ്ങളുടെ വേർപിരിയൽ നടന്നിട്ടില്ലെന്നും ഇപ്പോഴും ഭർത്താവിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്നുമല്ലേ എന്ന ചോദ്യവുമായിട്ടാണ് ആരാധകരും എത്തുന്നത്. സത്യത്തിൽ പിരിയാനോ മറക്കാനോ പറ്റുന്ന മാനസികാവസ്ഥയിലേക്ക് ഇരുവരും എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇനി പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞു തീർപ്പാക്കി താരങ്ങൾ ദമ്പതിമാരെ പോലെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്നും തുടങ്ങി നിരവധി അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ആരാധകർക്ക് വലിയ ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തയായിരുന്നു ഇരുവരുടെയും വേർപിരിയൽ. പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കി ഇരുവരും ഒന്നിക്കണേ എന്ന് പ്രാർത്ഥിച്ചവരുമുണ്ട്. കേസ് കോടതിയിൽ പരിഗണനയിലിരിക്കെ സൈറ ബാനുവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ എത്തുകയായിരുന്നു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയെന്ന് അറിയിച്ച് സൈറ ബാനുവിന്റെ അഭിഭാഷകയാണ് പത്രക്കുറിപ്പ് ഇറക്കിയത് തന്നെ. എന്നാൽ ആ പത്രക്കുറിപ്പ് റഹ്മാൻ സൈറ ബാനു ബന്ധത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് ചെറിയ പ്രതീക്ഷ കൂടിയാണ്. എന്തെന്നാൽ വിവാഹമോചനത്തിന്റെ കേസ് പരിഗണിക്കുന്ന സൈറ ബാനുവിന്റെ അഭിഭാഷക ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പുറത്തിറക്കിയ ഈ പത്രക്കുറിപ്പിൽ സൈറ ബാനു എന്നതിന് പകരം മിസസ് സൈറ റഹ്മാൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ അവസ്ഥയിൽ റഹ്മാൻ എത്രത്തോളം സൈറയ്ക്ക് പിന്തുണയുമായി നിന്നു എന്നും പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സൈറ റഹ്മാൻ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനൊപ്പം സൈറയും റഹ്മാനും ഒന്നിച്ചു കാണാനുള്ള ആഗ്രഹവും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ച് ഈ പത്രക്കുറിപ്പിന് താഴെ വരുന്നുണ്ട്. ദയവ് ചെയ്ത് അവരെ ഒന്നിപ്പിക്കൂ എന്നാണ് അഭിഭാഷകയോടുള്ള ആരാധകരുടെ അഭ്യർത്ഥന. ഒരു പബ്ലിക് ഫിഗർ അല്ലാതിരുന്നിട്ടും സൈറയെ പോലൊരാളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പത്രക്കുറിപ്പ് പുറത്തുവിടണമെങ്കിൽ അതിന് കാരണം റഹ്മാന്റെ ഭാര്യ എന്ന വിശേഷണമാണെന്നും ചിലർ വിലയിരുത്തുന്നുണ്ട്.